അണയുന്നില്ല ലോസ് ഏഞ്ചൽസിലെത്തി. ആഴ്ച ഒന്ന് കഴിഞ്ഞിട്ടും എല്ലാ സംവിധാനങ്ങളും കയ്യിലുണ്ടായിട്ടും ലോകം മുഴുവൻ കത്തിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ നൽകിയിട്ടും സ്വയം ഉത്ഭവിച്ച് കത്തിപ്പുറപ്പെട്ട വന്യമായ കരുത്തോടെ കുതിച്ചു പായുന്ന കാറ്റിൽ പറന്നു പോകുന്ന അഗ്നിയെ നിയന്ത്രിക്കാൻ ഒരാഴ്ചയോളം മനുഷ്യൻ നിസ്സഹായനാണ്. ഇത്രയും ഭദ്രമായ ഒരു സ്ഥലത്ത് ഇത്രയും വിലപിടിപ്പുള്ള കോളനികൾ തീർത്ത് ഏറ്റവും സുരക്ഷിതമായ ഇടമെന്നും ഇത് ഭൂമിയിലെ സ്വർഗമാണെന്നും പറഞ്ഞ് ജീവിച്ചൊരിടത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇതേ ഏഴ് ദിവസം തന്നെ മതിയാകുന്നതാണ് ലോകത്തെ മുഴുവൻ ചാമ്പലാക്കാനും. സാധാരണ കൊണ്ടിടുന്ന ബോംബിൻ്റെ ശക്തിയിൽ ഈ പുകയും തീയുമൊക്കെ ഗസയിലൊക്കെ ഉയരുന്നത് പോലെ ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പറന്നു പൊന്തുമ്പോൾ മറുവശത്ത് വിജയിച്ചു എന്ന് വിശ്വസിക്കുന്ന കുറേ മനുഷ്യരുണ്ടാവും. നിസ്സഹായരായി അതിനിടയിൽ പിടഞ്ഞു വീണ് മരിക്കുന്ന കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും വികലാംഗരെയും കുറിച്ച് ഓർക്കാത്തവരുണ്ടാവും. അന്തിമമായി വർഷങ്ങളോളം അടിച്ചാലും ഈ പറയുന്നത് പോലെ സമാധാനത്തിന് തുല്യമായി ഒരടിയും എങ്ങും റിസൾട്ട് കൊണ്ടുവന്നിട്ടില്ലെന്ന് ഗസയിൽ ആക്രമണം തുടങ്ങിയപ്പോൾ നിർഭയമായി എഴുതിയത് സോണിയാഗാന്ധിയായിരുന്നു ഒരു ആർട്ടിക്കിളിലൂടെ. ഇപ്പോൾ ഇത്രയും നാൾ കഴിയുമ്പോഴും തെളിയിക്കപ്പെടുന്നത് അവിടെ തന്നെയാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആന്റണി ബ്ലിങ്കൻ പറഞ്ഞതും എവിടെ നിന്നെല്ലാം യുദ്ധം ചെയ്ത് പിന്മാറിയോ അവിടെയൊക്കെ വന്യമായ കരുത്തോടെ ഈ പറയുന്ന ഫലസ്തീൻ അതിൻ്റെ പുനരവതരണം നടക്കുന്നു എന്ന തരത്തിലാണ്. ഇതിനിടയിലാണ് ലോസ് ഏഞ്ചൽസിൽ തീ കത്തിപ്പടരുന്നത്. ഈ ആഴ്ച ഒന്ന് പിന്നിട്ടു. അണയാത്ത അഗ്നി, ഈ പറയുന്നത്രയും വലിയ വേഗതയിലുള്ള കാറ്റും വരണ്ട കാലാവസ്ഥയും. ആ വരണ്ട കാലാവസ്ഥ കൂടിയായപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞും അങ്ങോട്ട് തുടരുകയാണ്. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ജനങ്ങൾ അഭയാർത്ഥികളായി പല സ്ഥലത്തുമുണ്ട്. ആകെ കാണാൻ കഴിയുന്ന സന്തോഷകരമായ കാഴ്ച അവിടെ ഇതെല്ലാമായിട്ടും മനുഷ്യരൊന്നായി നിന്ന് പരസ്പരം സഹകരിച്ച് സഹായങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ? അമേരിക്കയിൽ ഇതിനുവേണ്ടി കൊടുത്ത സാമ്പത്തിക സഹായം മതിയായതല്ലെന്ന് പറഞ്ഞ് അഭയാർത്ഥികൾ ബഹളമുണ്ടാക്കുന്നത്രേ, ആരവമുണ്ടാക്കുന്നത്രേ. എന്തുപോലെ ഗസയിലെ കുഞ്ഞുങ്ങളും മറ്റുള്ളവരും ഭക്ഷണത്തിനായി ഓടിച്ചെല്ലുന്നത് പോലെ അവിടെ കൊടുത്ത സഹായം മതിയായില്ല എന്ന് പറഞ്ഞ് ആരാണ് ബഹളമുണ്ടാക്കുന്നത്? വലിയ വലിയ സമ്പന്നരും വലിയ വലിയ കൊട്ടാര തുല്യമായ സ്ഥലങ്ങളിലും ജീവിച്ച മനുഷ്യർ, അതിനിടയിലും വസ്തുക്കൾ മോഷ്ടിക്കുന്ന മനുഷ്യർ. ലോകത്ത് കണ്ണു തുറന്ന് കാണേണ്ടതാണ്. മനുഷ്യൻ എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ തന്നെ അവൻ്റെ നിസ്സഹായതയുണ്ട്, അവൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളുണ്ട്. അവൻ ജീവിക്കാൻ വേണ്ടി ജീവനും കൊണ്ട് ഓടുന്ന, നമ്മൾ സാധാരണ മുണ്ടില്ലാതെ ഓടുക എന്നൊക്കെ പറയുന്നത് പോലെ ഓടുന്ന ഭാവങ്ങളുണ്ട്. അത് മിഡിൽ ഈസ്റ്റിലെ ആളുകളായാലും യൂറോപ്പിലെ ആളുകളായാലും കരാട്ട പഠിച്ചവനായാലും പഠിക്കാത്തവനായാലും തോക്കുള്ളവനായാലും എല്ലാം വന്യമായ പ്രകൃതിയുടെ ഉടയതമ്പുരാൻ്റെ പരീക്ഷണത്തിൽ ഈ മാൻപേടകൾ ഒക്കെ ഓടിപ്പോകുന്നതിനേക്കാൾ നിസ്സഹായാവസ്ഥയിൽ ഓടി ഓടി പോകാറുണ്ട്. ഇരുപത്തഞ്ച് മനുഷ്യരാണ് മരിച്ചത് എന്ന ഔദ്യോഗിക കണക്ക്. ഇരുപത്തഞ്ച് മനുഷ്യർ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ മരിക്കുന്നത് പോലെ തിക്കിലും തിരക്കിലും നൂറ്റമ്പത് പേർ മരിച്ചു എന്ന് പറയുന്ന ലാഘവ ബുദ്ധിയോടെ കാണാൻ കഴിയില്ല. അത്രയും മനുഷ്യർ മരിച്ചു എന്നുള്ളതൊരു വലിയ സംഭവമാണ് അവിടെ.
അവിടെ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ റിലീഫുമായി ചെന്ന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവിടെയൊന്നും നമ്മുടെ നാട്ടിലിരുന്ന് പറയുന്ന സന്തോഷവും സൗഖ്യവുമുള്ളപ്പോൾ പറയുന്ന വർഗീയത പോലെ പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും മനുഷ്യർ കാണിക്കില്ല. അവിടെ ചേർന്ന് നിൽക്കും, ഒന്നായി നിൽക്കും. അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകളിൽ സന്തോഷമുള്ള കാഴ്ചകൾ അതൊക്കെ മാത്രമാണ്. അണയട്ടെ വേഗം ഈ അഗ്നി. അതോടൊപ്പം മനുഷ്യൻ്റെ ഉള്ളിലെരിയുന്ന പകയുടെയും വിദ്വേഷത്തിൻ്റെയും കുടിലതയുടെയും ഒക്കെ അഗ്നി. അത് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ മാത്രമല്ല, ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അത്രമേൽ പകയോടെ വൈരാഗ്യത്തോടെ പരസ്പരം കത്തുന്നതും കത്തിക്കുന്നതും കാണാൻ ശ്രമിക്കുന്ന വളരെ സൗമ്യരായ, വളരെ നിരീക്ഷണ പാടവം പ്രകടിപ്പിക്കുന്ന പലരുടെയും മനസ്സിലെ വിദ്വേഷത്തിൻ്റെ അഗ്നി അണഞ്ഞിരുന്നെങ്കിൽ മരിക്കുന്നത് വരെ ജീവിക്കാൻ സ്വർഗമായിരുന്നു ഈ ഭൂമി.